നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. 2026 പുതുവർഷ ആശംസകൾ നേരുന്നു. വൃശ്ചികക്കൂറ് അനിഴം നക്ഷത്രക്കാരുടെ പുതിയ വർഷഫലത്തെയാണ് പറയാൻ പോകുന്നത്. ഈ 2026 ആറാം മാസം വരെ അവർക്ക് വേല എട്ടി നിൽക്കുന്ന സമയമാണ്. വളരെ കഷ്ടമാണ് വേല എട്ടി നിൽക്കുമ്പോൾ. അത് കഴിഞ്ഞാൽ 2026 ആറാം മാസം മുതൽ 10-ാം മാസം വരെ 9-ലും, 10-ാം മാസം മുതൽ ജനുവരി 2027 വരെ ആ വേഴൻ നമുക്ക് 10-ലും സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ആദ്യഘട്ടം ഒന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈ വർഷം പകുതി കഴിയുമ്പോൾ വളരെ ഉയർച്ചയും വളർച്ചയും ഭാഗ്യവും കിട്ടും. കാരണം 8-ല് വേഴം സഞ്ചരിക്കുന്ന സമയം വളരെ കഷ്ടത്തിലാണ് അനിഴ നക്ഷത്രക്കാർ. സർവപ്രണാശോ വിപദോ അപവാദോ ഏത് പ്രദേശോ മരണസ്യ ദാസഃ മതാധികം വേസ്മഗതാഹ വിജ്ഞ വിചിന്തനീയാഹ പുനരഷ്ടമേന. സർവ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും മങ്ങലും, വിപദോ ഒന്നുമാറി ഒന്നുമാറി ഓരോ വിപത്തുക്കളും, അപവാദോ ചെയ്യാത്ത കാര്യത്തിന് പേരുദോഷം, അപവാദം, കള്ളക്കേസ്, പോലീസ് കേസ്, കോടതി വ്യവഹാരം, മരണസ്യ ദാസം, നമ്മളെ ദാസന്മാർക്ക് മരണം, കുടുംബത്തിൽ ബന്ധുക്കൾക്ക് മരണം, സന്താനങ്ങൾക്ക് ആപത്ത്, അപകടം, മരണം മുതലായ കുഴപ്പങ്ങൾ, ഗതാഹ വിഘ്ന, പോണ കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ, നമുക്ക് ഒരു ഐശ്വര്യം അഭിവൃദ്ധി ഒന്നും കിട്ടണില്ല എന്നുള്ള പ്രയാസങ്ങൾ, ദുഃഖങ്ങളൊക്കെ ഉള്ളൊരു സമയമാണ്. കാരണം വേഴൻ ബുദ്ധിയും പുത്രനും സ്നേഹദേഹം അർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരുവെന്നാണ്. അപ്പോൾ ബുദ്ധിയുടെ ആളാണ്. അപ്പോൾ ആലോചിക്കാതെ ചിന്തിക്കാതെ പലതും ചെയ്ത് കുഴപ്പത്തിൽ ചാടാതെ സൂക്ഷിക്കണം. നല്ല ബുദ്ധി രാക്ഷസന്മാരാണെങ്കിലും നമ്മൾ ചെയ്യണ കാര്യങ്ങൾ ചിലപ്പോൾ കുരുക്ക് വരും. ബുദ്ധി പുത്രരും മക്കളുടെയും വഴക്കിനും ഉടക്കിനും പോലെ സന്താനങ്ങൾ കലവിച്ചു പോവാനും മരിച്ചു പോകാനും അവർ ചെയ്യാത്ത കുറ്റത്തിന് കേസും വഴക്കും കുരുക്കും ഒക്കെ ഉള്ള സമയമൊക്കെയാണ്. അതേപോലെ മക്കൾക്ക് വേണ്ടി കുറച്ച് അവരുടെ മക്കളുണ്ടാകുന്നതിന് വേണ്ടി മക്കളില്ലാത്തവർ ഒരുപാട് പൈസ ചിലവാക്കുന്നതും, ചികിത്സയ്ക്ക് വേണ്ടി ഒരുപാട് പൈസയാവുന്നതും, പിന്നെ മക്കളുടെ വിദ്യ, വിവാഹം, വിദേശയാത്ര, ഇതിനു വേണ്ടി നമ്മൾ എഴുതി വിറ്റെങ്കിലും കടപ്പെടുത്തിയെങ്കിലും അവർക്ക് നല്ലത് വരാൻ വേണ്ടി പരിശ്രമിച്ച് നമ്മൾ സാമ്പത്തികമായിട്ട് തകർന്നു പോകുന്നതും വസ്തുവകകളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നതും, അതേപോലെ സ്നേഹം, നമുക്കെല്ലാവരോടും സ്നേഹം ബഹുമാനമൊക്കെ ഉള്ളതാണ്. പക്ഷേ ഈ സമയത്ത് നമ്മളെല്ലാവരെയും വെറുത്ത് ശത്രുവിനെ പോലെ പെരുമാറുന്ന വിധം വലിയ ആൾക്കാരുടെ വിരോധവും ശത്രുതയും ഉപദ്രവവും നമുക്കുണ്ടാകുകയും യഥാർത്ഥ വിജ്ഞാനം എന്ന് പറഞ്ഞാൽ പോണ കാര്യങ്ങളെല്ലാം തടസ്സങ്ങളും ഒരു മണിക്കൂർ കൊണ്ട് നേടാൻ പറ്റുന്ന കാര്യം ഒരു കൊല്ലം വിചാരിച്ചാലും നേടാൻ പറ്റണില്ലെന്ന് തോന്നി വിഷമിക്കുന്ന സമയവും, വേറെ വെട്ടി നിൽക്കുമ്പോൾ വിത്തക്ഷയം, പ്രവാസം, രോഗം, ജനന്തി, മരണഭീതി, നഷ്ടം, നാട് വിട്ടു പോക്ക്. നാട് വിട്ടു എന്ന് പറയുമ്പോൾ നാട്ടിലൊരു ജോലിയുള്ള ഒരാൾ ഇവിടുന്ന് ലീവെടുത്ത് വിദേശത്ത് പോകാന്നു, അവിടെയും ഇവിടെയും എവിടെയൊക്കെ പോയിട്ടും നമുക്ക് അവിടുത്തെ വിസകൾ കിട്ടാതിരിക്കുകയും കോൺട്രാക്റ്റ് കിട്ടാതിരിക്കുകയും PR കിട്ടാതിരിക്കുകയും അഡ്മിഷൻ കിട്ടാതിരിക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥകളൊക്കെ വിദേശത്ത് പഠിക്കാൻ പോണ മക്കൾക്കും ഉണ്ടായിപ്പോവും. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വിഘ്നങ്ങളും, എട്ടിലെ വേഴയ്ക്ക് വിത്തക്ഷയം, ധനനഷ്ടം, പ്രവാസി നാടും വീടും വിട്ടുപോക്ക്, വീട് സ്ഥലവും വിറ്റുമാറി പോകണമെന്ന് തോന്നും. രോഗങ്ങൾ, ചെറിയ അസുഖം വന്നാലും വലിയ അസുഖമാണെന്ന് ആശുപത്രിക്കാർ പറയുന്ന അവസ്ഥയും, അതിന് ചികിത്സാ ചെലവുകളും വിഷമങ്ങളും അപകടങ്ങളും ആ രോഗങ്ങളൊക്കെ ഉള്ള സമയമാണ്. അപ്പം അതുകൊണ്ട് വേഴ എട്ട് നിൽക്കുന്ന കാലഘട്ടം വളരെ ഗ്രഹപ്പഴയാണ്. അത് കഴിഞ്ഞാലാണ് 6-ാം മാസം മുതൽ നമുക്ക് 10-ാം മാസം വരെ 9-ലും അത് കഴിഞ്ഞാൽ 10-ലും നിൽക്കും. ഈ 2 കൊല്ലം ആ 2 വേഴത്തിന്റെ പരിവർത്തനവും നമുക്ക് നല്ലതാണ്. 10 വേഴം വരുമ്പോൾ എത്ര ഗുരുശുക്ര കേന്ദ്രകൈവ സുഖിതാകസ്തത്ര ആതിരോ, എത്ര രോഗിയായിട്ട് കിടക്കുന്ന ആളും സുഖിയായിട്ട് ഭവിക്കാനുള്ള യോഗവും, ഒരു ജോലി ഇല്ലാത്തവർക്ക് ജോലി കിട്ടണ സമയമാണ് 10-ൽ വേഴഗ്രഹം സഞ്ചരിക്കുന്ന സമയം. അപ്പോൾ ജോലി കിട്ടാനും അധികാരം കിട്ടാനും മത്സരങ്ങളിലും പരീക്ഷകളിലും വിജയം കിട്ടാനും പരാജയങ്ങളൊക്കെ മാറി വിജയങ്ങൾ കിട്ടാനും, 10-ൽ വേഴം വരുമ്പോൾ ദേവാലയം അമ്പലം വയ്ക്കാനും നഗരസഭ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി അധികാരികൾ സഹായം കിട്ടാനും മാർഗം വഴിവെട്ടിക്കാനും ആലയം വീട് വയ്ക്കാനും വീട് പണിയൊക്കെ നടക്കും. വർഷങ്ങളെ കൊണ്ട് വീട് പണി നടക്കാത്തവർക്ക് വീടിൻ്റെ നിർമ്മാണം കാര്യങ്ങളൊക്കെ വിജയിക്കാനും സർവ്വകാര്യങ്ങൾ വിജയിച്ച് നേടാനും ഒക്കെ യോഗമുണ്ട്. 10-ൽ വേഴം നിൽക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെറിയ ഒരു പ്രവൃത്തി ചെയ്താലും വലിയ നേട്ടവും അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളൊക്കെ കിട്ടും. 11-ൽ വേഴം നിൽക്കുമ്പോൾ, 10-ൽ വേഴം നിൽക്കുമ്പോൾ വളരെ നല്ലതാണ്. 9-ൽ വേഴം നിൽക്കുന്ന സമയവും നല്ലതാണ്. അപ്പോൾ ഈ 6-ാം മാസം കഴിഞ്ഞാൽ നമുക്ക് 10-ാം മാസം വരെ വേഴഗ്രഹം 9-ലാണ്. അപ്പോൾ 9-ൽ വേഴം സഞ്ചരിക്കുന്ന സമയം ഗുരുജന മനസ്സ് ഈശ്വരാനാം പ്രസാദ, ഗുരുക്കന്മാരും ഈശ്വരന്മാരെല്ലാവരും പ്രസാദിക്കും. വൃദ്ധിർഭാഗ്യസ്ഥ ധർമ്മസ്യ ഭാഗ്യവും ധർമ്മം അഭിവൃദ്ധിപ്പെട്ടു വരും. ശുഭ തപസ്, നിങ്ങൾ എന്ത് കാര്യം നേടണമെന്ന് വെച്ചാൽ നേടിക്കിട്ടും. പൗത്ര സൗഖ്യം പിള്ളേർക്കും പിള്ളേരുടെ പിള്ളേർക്കൊക്കെ നല്ല ഐശ്വര്യം ഉണ്ടാകും. 6-ാം മാസം മുതൽ 10-ാം മാസം വരെ നമുക്ക് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന വേഴൻ 2027 ജനുവരി വരെ 10-ൽ വരും. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ വളരെ നല്ല കാലഘട്ടമായിട്ടാണ് വരുന്നത്. അപ്പം ആദ്യ പകുതി വരെ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. അത് കഴിഞ്ഞാൽ നമുക്ക് നല്ലത് വരും. വൃശ്ചികൻ രാശിക്കാർക്ക് രാഹു 4-ൽ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് ക്ഷേത്രാണാം അവിവാഹന സജ വിപത്തെന്നാണ്. അപ്പോൾ വീട് ഒപ്പിന് തടസ്സമുണ്ട്, വാഹന അപകടങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് സൂക്ഷിക്കണം. പിന്നെ 4-ൽ വേഴം രാഹു സഞ്ചരിക്കുന്ന സമയം, 4-ല് രാഹു സഞ്ചരിക്കുന്ന സമയം. ഇവിടെ നമുക്ക് ഈ 4, 5, 7 അഷ്ടമയെ മാന്തി രാഹുത സ്ഥിതി ചെയ്യുകയോ വിഷഭുക്തി പറഞ്ഞിടാനാണ്. മദ്യപാനം, ആളുകളോട് വഴക്ക്, അതേപോലെ പാമ്പ് കടി, പേപ്പട്ട് കടി, വിഷഭയ, തേനീച്ച, ഇങ്ങനെയൊക്കെയുള്ള ജീവജന്തുക്കളുടെ കുഴപ്പം നമുക്കും കുറച്ച് സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ വരാൻ യോഗമുള്ള സമയമാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ നമ്മൾ അടിമയാവാതെ സൂക്ഷിക്കണം. എന്തായാലും ജീവിതത്തിലോട് കുറച്ച് പ്രാമുഖ്യം കൂടുതൽ കാണിക്കും. ഈ പറയുന്ന കുരുക്കുകളിൽ ചെന്ന് ചാടി ജീവിതം തകർന്നു പോവാതിരിക്കാനുള്ള പരിശ്രമവും ചെയ്യണം. 5-ല് ശനി സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് പിള്ളേരുടെയും വഴക്കിനും ഇടയ്ക്കൊന്നും പോകല്ലോ. കാരണം ശനി 5 നിൽക്കുമ്പോൾ പഞ്ചമ സംസക പാപക പുത്ര വിനാശം കരോതി ബലഹീനഹ എന്നാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള പ്രയാസവും ദുഃഖവും കലഹവും ഒക്കെ ഉണ്ടായിപ്പോവും. പിന്നെ വേറെ 8 നിൽക്കുമ്പോഴും സന്താന മരണം, ദുരിതം, ആപത്തുള്ള സമയമാണ്. അതുകൊണ്ട് സന്താനങ്ങൾക്കും നമുക്കും നിലനിൽപ്പിനും വേണ്ടി ഗണപതി പൂജ, ഭഗവതി പൂജ, മുത്തുജോ, സന്താനഗോപാല മൂർത്തി പൂജ, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ ഇതൊക്കെ ചെയ്യണം. കുടുംബക്ഷേത്രത്തിൽ പോകണം, ദേവന്മാരെ ഭജിക്കണം. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം ഐശ്വര്യ അഭിവൃദ്ധികളും ഉണ്ടാകും. വേറെ 8 നിൽക്കുമ്പോൾ ഈ ബുദ്ധിയും പുത്രനും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രം മന്ത്രത്വം നയവും വസയും ഗുരുവും എന്നാണ്. ബുദ്ധി നിങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഈ ആദ്യഘട്ടം ഒന്നും ആലോചിക്കാതെ എടുത്തു ചാടി പലതും പ്രവർത്തിച്ച് കുരുക്കുകൾ വരാതെ സൂക്ഷിക്കണം. ബുദ്ധി ഉള്ള ആൾ ആലോചിക്കാതെ ബുദ്ധി ഉപയോഗിക്കാതെ പല കുരുക്കിലും ചാടി. പുത്രരും സന്താനങ്ങൾക്ക് വേണ്ടി പൈസയൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. പിള്ളേരുടെ ഇതൊക്കെ വരുമെങ്കിലും മക്കളോട് ചെറിയ സ്നേഹക്കുറവൊക്കെ വരും. സ്നേഹം എല്ലാവരോടും സ്നേഹിച്ചിരിക്കുന്ന ഒരാളിന് പെട്ടെന്ന് എല്ലാവരോടും സ്നേഹക്കുറവും വിരോധവും തോന്നും. സ്നേഹദേഹം ശരീരത്തിൻ്റെ സൗന്ദര്യവും ആരോഗ്യവും ഒക്കെ നഷ്ടപ്പെട്ടു, അയ്യോ എനിക്ക് ജയിച്ചടക്കാൻ പറ്റൂല എന്നൊക്കെ തോന്നുന്ന വിഷമം ഉണ്ടാകും. ചെറിയ അസുഖം വന്നാലും നമുക്ക് ഭയമൊക്കെ തോന്നി. ഗുരുത്വം നമ്മൾ എല്ലാവരോടും സ്നേഹവും ബഹുമാനവും ഒക്കെ കാണിക്കുന്ന ഒരാളാണെങ്കിലും ഗുരുജനങ്ങളോടും ബന്ധുക്കളോടും അമ്പലത്തിലോ പോറ്റിമാരോടും ആശ്രമത്തിലോടും ദൈവങ്ങളോടും പള്ളികളോടും മത പണ്ഡിതന്മാരോടൊക്കെ നമുക്ക് വിരോധം തോന്നിപ്പോകും. അങ്ങനെ നമുക്കൊരു ഗുരുത്വം ഇല്ലാത്ത തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതൽ വരും. അപ്പോൾ വേഴൻ 8 നിൽക്കുമ്പോഴാണ് 8-ൻ്റെ പണി നമുക്ക് കിട്ടണം. അപ്പം അതുകൊണ്ട് നമ്മൾ വിഷ്ണു പ്രീതികരങ്ങളായ സൽക്കർമ്മങ്ങൾ ചെയ്യണം. ആലോചിച്ച് മാത്രമേ ഒരു കാര്യം തീരുമാനം എടുക്കാവൂ. Real estate, share market, lottery ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒരുപാട് പൈസ പോകുന്നതും സൈബർ തട്ടിപ്പിന് പോലും ഇരയാവുന്നതുമായ സമയമാണ്. ഇപ്പം ഈ വർഷത്തിൻ്റെ ആ പകുതി വരെ നമ്മളെ രക്ഷിക്കാൻ നമ്മൾ വിചാരിച്ചാലേ പറ്റും. അത് കഴിഞ്ഞാൽ നമുക്ക് നല്ല കാലഘട്ടം തന്നെ വരും. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ നമുക്ക് കുഴപ്പങ്ങളോ കുരുക്കുകളോ ഒക്കെ മാറിക്കിട്ടും. അപ്പോൾ ജാതകം പരിശോധിച്ച് നോക്കുക. ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നാള്, ഇതൊക്കെ അയച്ചു തരേണ്ടതായിട്ടുണ്ട്, ഫീസും തരേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ കാലഭൈരവസ്വാമി ക്ഷേത്രത്തിൽ ഇങ്ങനെയുള്ള ഗ്രഹപ്പഴ വരുമ്പം കാലഭൈരവസ്വാമി ക്ഷേത്രത്തിൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, ഗണപതി, മുരുക, ഹനുമാൻ, ശാസ്താവ്, ഗായത്രി ദേവി, അതേപോലെ ഭൂതത്താൻ, കാലഭൈരവൻ ചെറുതുകൊണ്ട് വലുതുകൊണ്ട് കാലഭൈരവൻ, അതേപോലെ ഈ മാടസ്വാമി, യക്ഷി, പിതൃക്കൾ, ചാത്തസ്വാമി, നാഗത്തമ്മൽ, എല്ലാ ദൈവങ്ങളും ഉള്ള അമ്പലമാണ്. അപ്പം അതുകൊണ്ട് എല്ലാ ദൈവങ്ങളും ഉള്ള അമ്പലമായതുകൊണ്ട് എല്ലാ ഗ്രഹപ്പഴയും മാറ്റുന്നതിന് നമുക്ക് പറ്റും. അതിനെ എല്ലാ അമാവാസ്യ തോറും രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി തിലഹോമം, 4 മണിക്ക് യമരാജ പൂജ, സർപ്പപൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണിക്ക് പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ദീപ ആരതി മുതലായിരിക്കുന്ന വിശിഷ്ടമായിട്ടുള്ള ദൈവങ്ങളെ കൊണ്ടുള്ള കലശങ്ങളും അഭിഷേകങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പങ്കെടുക്കാൻ വളരെ നല്ലതാണ്. പൂജകളിലോ വഴിപാടുകളോ ചെയ്യാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ നമ്മളെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കണം. ജാതകത്തിൻ്റെ കാര്യങ്ങൾ നല്ല ദശാകാലമൊക്കെ ആണെങ്കിൽ പേടിക്കരുത്. അസുഖം സമയം മോശമായതുകൊണ്ട് നിങ്ങൾ ആരും മുമ്പേ തോറ്റു കൊടുക്കാൻ താല്പര്യമില്ലാത്ത നാളാണ് അനിഴം. അതുകൊണ്ട് ഈ സമയത്ത് ക്ഷമ, സ്നേഹം, അഭിനയം ഇതൊക്കെ കൊണ്ട് കുടുംബ ബന്ധങ്ങളും നാട്ടുകാരുടെ സ്നേഹങ്ങളും കൂടെ സഹകരിക്കുന്ന ആൾക്കാരുടെ സ്നേഹമൊക്കെ കിട്ടാൻ ഒരുപാട് സഹിച്ച് ക്ഷമിച്ച് ജീവിച്ചാലേ പറ്റൂ. എന്തുകൊണ്ടും ഈ തുടക്കം ഇത്തിരി ദോഷമാണെങ്കിലും പിന്നെ വർഷ പകുതി കഴിയുമ്പോൾ വളരെ നല്ലതാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.